നമസ്കാരം. രാജ്യത്ത് ഈ വർഷം 60 പുതിയ മെഡിക്കൽ കോളേജുകൾക്ക് അംഗീകാരം നൽകിയെന്ന് കേന്ദ്ര സർക്കാർ. ഇതോടെ ഇന്ത്യയിലെ മെഡിക്കൽ കോളേജുകളുടെ എണ്ണം 2024-25-ൽ 766ആയി ഉയർന്നു. 2023-24 വർഷത്തിൽ 706 മെഡിക്കൽ കോളേജുകളാണ് ഉണ്ടായിരുന്നത്. മോദി സർക്കാരിന്റെ ആദ്യ 100 ദിവസങ്ങളിലെ പ്രവർത്തനങ്ങളെക്കുറിച്ച് കേന്ദ്ര ആരോഗ്യമന്ത്രി JP Nadda അറിയിച്ചതാണിത്. കഴിഞ്ഞ 10 വർഷത്തിനിടെ മെഡിക്കൽ കോളേജുകളുടെ എണ്ണത്തിൽ 98% വർധനയുണ്ടായതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. 2013-14-ൽ 387 ആയിരുന്നു മെഡിക്കൽ കോളേജുകളുടെ എണ്ണമെങ്കിൽ 2024-25-ൽ 766ആയി. സർക്കാർ മെഡിക്കൽ കോളേജുകൾ, 423 സ്വകാര്യ മെഡിക്കൽ കോളേജുകൾ. MBBS സീറ്റുകളുടെ എണ്ണം 2023-24-ൽ 1,08,940ആയിരുന്നു. 2024-25-ൽ 1,15,812ആയി. അതായത് 6.30% വർധന. PG medical സീറ്റുകൾ 2023-24-ൽ 69,024ആയിരുന്നത് 2024-25-ൽ 73,111ആയി വർദ്ധിച്ചു. 2013-14 മെഡിക്കൽ PG സീറ്റുകളുടെ എണ്ണം 31,185ആയിരുന്നു. അതായത് കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ PG സീറ്റുകളുടെ എണ്ണത്തിൽ 39,460 സീറ്റുകളുടെ വർധനവാണുണ്ടായത്. ബീഹാറിൽ എയിംസ് സ്ഥാപിക്കാനുള്ള പ്രതിസന്ധി സർക്കാർ ഭൂമി കൈമാറിയതോടെ പരിഹരിച്ചെന്നും ആരോഗ്യമന്ത്രി നദ്ദ അറിയിച്ചു. 2024 ഓഗസ്റ്റ് 12-ന് ബീഹാർ സർക്കാർ 150.13 ഏക്കർ കൈമാറിയതോടെ എയിംസ് ദർഭംഗയുടെ കാര്യത്തിലുള്ള ദീർഘകാലമായി നിലനിൽക്കുന്ന ഭൂമി പ്രശ്നം പരിഹരിച്ചെന്നാണ് മന്ത്രി പറഞ്ഞത്. 2020 സെപ്റ്റംബറിലാണ് എയിംസ് ദർഭംഗ സ്ഥാപിക്കുന്നതിന് കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിയത്. 1,00,264 കോടി രൂപയാണ് ഇതിനായി വകയിരുത്തിയിരുന്നത്. രോഗികൾക്ക് താങ്ങാനാകുന്ന മികച്ച സൗകര്യങ്ങളോടെയുള്ള ചികിത്സ നൽകാൻ എയിംസിൽ കഴിയുമെന്ന് കേന്ദ്ര മന്ത്രി പറഞ്ഞു. ബീഹാറിൽ എയിംസ് സ്ഥാപിക്കാനുള്ള പ്രതിസന്ധി സർക്കാർ ഭൂമി കൈമാറിയതോടെ പരിഹരിച്ചെന്നും ആരോഗ്യമന്ത്രി നദ്ദ അറിയിച്ചു. 2024 ഓഗസ്റ്റ് 12-ന് ബീഹാർ സർക്കാർ 150.1 ഏക്കർ കൈമാറിയതോടെ ഇതിനൊരു തീരുമാനമുണ്ടായി. എന്തായാലും ഇതോടെ മികച്ച ഉന്നമനത്തിനാണ് കേന്ദ്ര സർക്കാർ വഴിയൊരുക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം ഓഫർ.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, Main Road, Balaramapuram.